നീ ചെയ്യുന്നത് ശരിയാണോ നീലു? ഞാൻ ചെയ്യുന്ന എന്ത് തെറ്റാണുള്ളത്? പ്രണയം ഓരോരുത്തരുടെയും ശരിയല്ലേ? എൻ്റെ ശരികളിൽ ജീവിക്കാനാണ് എനിക്കിഷ്ടം. പക്ഷെ നിങ്ങൾ രണ്ടാളും കൗമാരപ്രായത്തിൽ നിൽക്കുന്ന രണ്ടാളുകളല്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ കുടുംബമുണ്ട്, അത് മറക്കരുത്. എന്തു കുടുംബം? നമ്മളുമായി പരിചയപ്പെട്ടിട്ട് അധികം നാളായില്ലെങ്കിലും ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെ? ചെറിയ പ്രായത്തിൽ എൻ്റെ താല്പര്യത്തോടെയല്ല എൻ്റെ വിവാഹം നടന്നത്. എന്നോട് ആരും അഭിപ്രായം പോലും ചോദിച്ചിട്ടില്ല. വീട്ടുകാരുടെ ഇഷ്ടപ്രകാരമാണ് നടന്നതെങ്കിലും നിന്നെ ഒരു മഹാറാണിയെ പോലെയല്ലേ അദ്ദേഹം അവിടെ വാഴിച്ചത്. നിന്റെ ഇഷ്ടപ്രകാരം കോളേജിൽ പഠിക്കാനും വിട്ടു. ഡിഗ്രി ഒന്നാം വർഷം പഠിക്കുമ്പോൾ കല്യാണം നടക്കുമ്പോൾ തുടർന്ന് പഠിക്കാൻ പറ്റുമെന്ന് നീ കരുതിയിരുന്നോ? അതേപോലെ വിദ്യാഭ്യാസം മുടങ്ങി സ്വന്തം ഇഷ്ടങ്ങളൊക്കെ ഉള്ളിലൊതുക്കി ജീവിക്കുന്ന എത്രയോ സ്ത്രീകളുണ്ട്. നിന്റെ അവസ്ഥ അതുപോലെ വല്ലതുമാണോ? പണത്തിനോ സുഖ സൗകര്യത്തിനോ നിനക്ക് എന്തെങ്കിലും കുറവുണ്ടോ? നിന്നെ വീണ്ടും പഠിക്കാൻ വിട്ടില്ലേ? ശരിയാണ്, എന്നെ പഠിക്കാൻ അനുവദിച്ചു. എനിക്ക് പണവും സുഖ സൗകര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അയാളെ ഇഷ്ടമായിരുന്നില്ല. നിനക്കാരെ ആരും അറിയാമോ? അയാൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ എവിടെയെങ്കിലും പോകണമെന്ന് ആഗ്രഹിച്ചാൽ അവിടെ എന്നെ കൊണ്ടുപോകുമായിരുന്നു. അതേപോലെ തന്നെ ഞാൻ എന്തെങ്കിലും ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചാൽ ഉടനെ എൻ്റെ മുന്നിലെത്തുമായിരുന്നു. എനിക്കിഷ്ടമുള്ള വസ്ത്രം എത്ര വേണമെങ്കിലും വാങ്ങാം, ഒരിക്കലും കണക്ക് ചോദിച്ചിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഏതോ ഒരു ഘട്ടത്തിൽ ഞാനും അയാളെ സ്നേഹിച്ചു തുടങ്ങി. ആ സമയത്തൊക്കെ അയാളോടൊപ്പം ഞാൻ ഹാപ്പിയായിരുന്നു. പക്ഷേ വിധി ഞങ്ങളെ ഒരുമിച്ച് ജീവിക്കാൻ അനുവദിച്ചില്ല. വിധി ഒരു ആക്സിഡൻറ്റ് രൂപത്തിലാണ് അയാളെ ഞങ്ങളുടെ അടുത്ത് തട്ടിയെടുത്തത്. അത് എനിക്കൊരു ഭയങ്കര ഷോക്കായിരുന്നു. ആ അവസ്ഥ തരണം ചെയ്യാൻ ഒരുപാട് നാളെടുത്തു. ആ അവസ്ഥയ്ക്ക് മാറ്റം വന്നപ്പോൾ നവീൻ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നതിന് ശേഷമാണ്. നവീനെ എനിക്ക് മുന്നേ അറിയാം, കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ. കല്യാണത്തിന് ശേഷം ഞാൻ കോളേജിൽ പോയിരുന്നെങ്കിലും താലി ധരിക്കുകയോ സിന്ദൂരം ഇടുകയോ ഒന്നും ചെയ്തിരുന്നില്ല. അപ്പോൾ ഞാൻ വിവാഹിതയാണെന്ന് അറിയാതെ എന്നെ പ്രപ്പോസ് ചെയ്തിരുന്ന ഒരാളായിരുന്നു നവീൻ. എനിക്ക് നവീനെ ഇഷ്ടമായിരുന്നു. പക്ഷെ ഭർത്താവിൻ്റെ സ്ഥാനത്ത് ഒരാളുള്ളപ്പം കാമുകനായിട്ട് മറ്റൊരുത്തനെ കൊണ്ടുനടക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ടാണ് നവീൻ അന്ന് എൻ്റെ ജീവിതത്തിൽ കടന്നു വരാതിരുന്നത്. എൻ്റെ ഭർത്താവ് മരിച്ച് കുറേ നാൾ കഴിഞ്ഞപ്പം കൂട്ടുകാരെന്നെ കോളേജ് ഗ്രൂപ്പിൽ ആഡ് ചെയ്തു. അവിടുന്നാണ് വീണ്ടും പരിചയം പുതുക്കിയത്. ആദ്യം കുറേ നാൾ നല്ല ഫ്രണ്ട്സായിരുന്നു. പിന്നീട് എപ്പോഴോ അത് പ്രണയത്തിന് വഴിമാറി. അവൻ്റെ ഭാര്യ അവനെ ഒട്ടും കെയർ ചെയ്യാത്ത ആളാണ്, എന്നെപ്പോലൊരാളാണ് അവൻ ഭാര്യയായിട്ട് ആഗ്രഹിച്ചത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ പ്രണയം അവനോട് തുറന്നു പറഞ്ഞു. ഇനി എന്തായാലും ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാനാണ് തീരുമാനം. നവീനൊരു കുടുംബമില്ലേ? അവൻ്റെ ഭാര്യ സമ്മതിക്കുമോ? അവൻ അവളോട് സംസാരിച്ചിരുന്നു. എപ്പോൾ വേണമെങ്കിലും ഡൈവോഴ്സ് തരാൻ തയ്യാറാണെന്നാണ് അവൾ പറഞ്ഞത്. നിന്നെ പരിചയപ്പെട്ട അന്ന് തന്നെ ഈ അടി നിനക്ക് തരണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. ഞാൻ ആരാണെന്നറിയാമോ? നവീൻ്റെ ഭാര്യയാണ് ഞാൻ. എൻ്റെ ഭർത്താവിനെയാണ് നീ മോഹിക്കുന്നത്.
നീ ഞെട്ടുമൊന്നും വേണ്ട. എന്റെ ഭർത്താവിന് നിന്നോടുള്ള താല്പര്യം അറിഞ്ഞു തന്നെയാണ് ഞാൻ നിന്നെ പരിചയപ്പെട്ടത്. ആദ്യം ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞ് നിന്നെ പിന്തിരിപ്പിക്കുക എന്നായിരുന്നു എന്റെ ഉദ്ദേശം. ഒരു തരത്തിൽ നീ അടുക്കുന്നില്ല എന്ന് കണ്ടാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും? എനിക്കും എന്റെ കുഞ്ഞിനും അവന്റെ അച്ഛനെ വേണ്ടേ? ഇനി നിനക്ക് അധികം ആയുസ്സില്ല. കാരണം എന്താണെന്നറിയോ? നമ്മൾ പരിചയപ്പെട്ട അന്ന് മുതൽ ഞാൻ നിനക്ക് പലതരം ജ്യൂസ് തരാറുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ കൊതിയോടെ നീ അത് കുടിക്കാറുമുണ്ട്. അതിൽ ടേസ്റ്റിനായിട്ട് ചേർത്തോണ്ടിരുന്നത് എന്താണെന്ന് നിനക്കറിയോ? Slow poison. നീ ഇനിയൊരു ഹോസ്പിറ്റലിൽ പോയാൽ പോലും അത് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇനിയുള്ള ദിവസങ്ങൾ മരണവും കാത്ത് കഴിയാൻ നിനക്ക്. ദീപിക, നീ ഈശ്വരാ. ഉം. ഇനി കുറച്ചേരം നീ ടെൻഷൻ അടിക്കുക. മരണം അടുത്തെത്തിയെന്ന് അറിയുമ്പോൾ ഉള്ള വേദന നീ അറിയണം. ഇതേ വേദനയായിരുന്നു എന്റെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ അനുഭവിച്ചത്. കുറച്ചു നേരം ഇതാലോചിച്ച് ടെൻഷൻ അടിച്ച് നീ നടക്ക്. അത് കഴിയുമ്പോൾ നിനക്ക് മനസ്സിലാവും നിനക്കൊരു പോയിസണൊന്നും ചെന്നിട്ടില്ല, ഒന്നും ചെന്നിട്ടില്ല.